നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മധുരത്തിൽ പൊതിഞ്ഞ സസ്പെൻസുകളുമായി ആമീസ് ടേസ്റ്റ് പെരിന്തൽമണ്ണയിൽ എത്തിക്കഴിഞ്ഞു. ബിസിനസ് രംഗത്തും ബേക്കിംഗ് ഹോൾസെയിൽ മേഖലയിലും വർഷങ്ങളുടെ പാരമ്പര്യവുമായി കേക്കുകളുടെ പുത്തൻ ലോകമൊരുക്കിയാണ് ആമീസ് ടേസ്റ്റ് എത്തിയിരിക്കുന്നത്. ബിസിനസ് രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവും ബേക്കിംഗ് ഹോൾസെയിൽ മേഖലയിൽ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമുള്ള ആമീസ് ടേസ്റ്റ് റീറ്റെയിൽ വിപണന രംഗത്തേക്ക് ചുവടുവെച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ പൊന്നിയാങ്കുറിശി ബൈപ്പാസിൽ ഷിഫ കൺവെൻഷൻ സെന്ററിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച ആമീസ് ടേസ്റ്റ് അൻസാരി സുഹ്രി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, ഇൻഫ്ലുവൻസർ സ്വാലിഹ് വളാഞ്ചേരി തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. വൈവിധ്യമാർന്ന രുചികളിലുള്ള കേക്കുകൾ, പാസ്ട്രീസ്, ബ്രൗണി, ചോക്ലേറ്റ്, പുഡിംഗ് തുടങ്ങിയവയുടെ വലിയ ലോകമാണ് ആമീസ് ടേസ്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഫിഷ് പിക്കിൾസും ആമി ടേസ്റ്റിൽ ലഭ്യമാണ്.
ഞങ്ങൾ ഹൈലൈറ്റ് എന്ന് പറയണത് മെയിനായിട്ട് കേക്ക്സ് ആണ്. കേക്ക്സ്, പേസ്ട്രീസ്, പിന്നെ നമ്മൾ പ്ലം, ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് ഇപ്പോൾ സീസൺ ആയിട്ടുള്ള ഇറക്കണം. എല്ലാം നമ്മളൊരു പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്യാണ്ടാണ് ഉപയോഗിക്കല്. പുതിയതായിട്ടൊരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അച്ചാറ്, പുഡിങ്സും ഒക്കെ ഉണ്ട്. അച്ചാറും ഫിഷിന്റെ അച്ചാറ് മെയിനായിട്ടും. എല്ലാ പിക്കിളും ഇല്ല, ഫിഷ് പിക്കിളാണുള്ളത്. അതിലും പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. നമ്മൾ ലൈഫ് ടൈം ഒന്നും ഒരുപാടൊന്നും കൊടുക്കണില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെ ചെയ്തുകൊണ്ട്
നമ്മൾ ചെയ്ത് കൊടുക്കും. വിത്തിൻ ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ ഏത് കേക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം നമുക്കിപ്പോൾ സെറ്റാണ്.
സെറ്റാണല്ലോ.
പ്രിസർവേറ്റീവുകൾ ചേർക്കാതെ ഉത്പന്നങ്ങൾ നിർമ്മിക്കുന്നു എന്നതും ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം കേക്കുകൾ നിർമ്മിച്ച് നൽകുന്നു എന്നതും ആമീസ് ടേസ്റ്റിന്റെ പ്രത്യേകതയാണ്. ഉപഭോക്താക്കൾക്ക് വിഭവങ്ങൾ ആസ്വദിക്കുന്നതിനായി കഫേ സൗകര്യവും അത്യാധുനിക മെഷീനറീസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കേക്കുകൾ ഉപഭോക്താക്കൾക്ക് ലൈവായി കാണുന്നതിനുള്ള സൗകര്യം കൂടിയൊരുക്കിയാണ് ആമീസ് ടേസ്റ്റ് ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാലിന്റെ ചലനശേഷി നഷ്ടമായി വീൽചെയറിൽ സഞ്ചരിക്കുന്ന വലിയ കലാപ്രതിഭകളുടെ ബാൻഡായ മ്യൂസിക് ഓൺ വീൽസിന്റെ സംഗീത വിരുന്നും അരങ്ങേറി. News desk, Valluvanad news.